ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുങ്കം വരെ ബൈക്കിൽ പോവും, ചുങ്കം വരെ ബൈക്കിൽ പോവും കേട്ടോ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ബസ്സിൽ പോവും. സ്വത്തുള്ളതല്ലേ, വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പോട്ടെ. ഉം. അപ്പോൾ ആസ്പത്രിയിൽ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലേ സ്വത്ത്? സ്വത്ത് ഉം, പറഞ്ഞു കൊടുക്ക.
അതെ. ഞാൻ ബാക്കിലിരിക്കട്ടെ.
ഇപ്പം ഇരിക്കണ്ട, താഴത്തിറങ്ങിയിട്ട് ഗേറ്റ് തുറക്ക്. പോവല്ലേ?
ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ താ ഞാൻ ഇ എം എസ് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എനിക്ക് ചെറിയൊരു തൈറോയ്ഡ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ഒരു തൈറോയ്ഡ് ഒരു പ്രശ്നമില്ല എന്നുള്ള ഒരു വിചാരണത്തിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു തൈറോയ്ഡ് വലിയൊരു പ്രശ്നമാണെന്നുള്ള കാര്യം എന്നെ എല്ലാവരും പ്രശ്നമാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ എന്താ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ തൈറോയ്ഡ് വന്ന് പെട്ടെന്ന് സീരിയസ് ആയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അർജൻറ്റിൽ ഒരു ലക്ഷം രൂപ ആവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ആകെ വെട്സായിട്ടോ, എത്രയും പെട്ടെന്ന് സീരിയസ് ആകുമെന്നൊക്കെ. പക്ഷെ മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഉമ്മാക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു, സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ എൻ്റെ ഉമ്മാക്കും വേണ്ടിയിട്ട്. പിന്നെ പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒ പി ടിക്കറ്റ് എടുത്തു. എൻ്റെ മാമൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ. അങ്ങനെ അവിടുന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് ഫില്ലപ്പ് ചെയ്ത് അവിടെ കൊടുത്ത് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ മേലെ ഉമ്മാൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ടൈം ആയപ്പോഴും അങ്ങനെ താഴെ പോയി കേട്ടോ. താഴെ പോയി ചെന്ന് ഡോക്ടറെ കൺ ഒ പി ടിക്കറ്റിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടറെ കണ്ടിട്ടോ. നല്ല ഡോക്ടറായിരുന്നു കേട്ടോ, ഇ എം എസ് സിത്തെ ഷറഫുദ്ദീൻ ഡോക്ടർ. നല്ല ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മളെ മനസ്സിലാക്കി തരും കേട്ടോ. ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്ന് മനസ്സിലാക്കി തരും കേട്ടോ. അങ്ങനെ മനസ്സിലാക്കി തരുന്ന ഡോക്ടർ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ പൊതുവേ എന്താ അസുഖം ഉണ്ടെങ്കിലും ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇരിക്കാറാണ് കേട്ടോ. എൻ്റെ ഈ ഒരു അസുഖം തന്നെ ഞാൻ ഇരിക്കാറാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് കാണിക്കണം, ഇല്ലേ വേറെ വല്ല അസുഖങ്ങളും വന്ന് പെടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ വയസ്സ് പ്രായം കൂടുമ്പോൾ പിന്നെ ഓപ്പറേഷൻ ചെയ്തെടുക്കണം, അതും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയത്. അങ്ങനെ ഡോക്ടർ ഇതാ രക്തം ടെസ്റ്റ് ചെയ്യാനും അങ്ങനെ സ്കാനിങ്ങിന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ രക്തം ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്ത് രക്തം ടെസ്റ്റ് ചെയ്ത് കിട്ടാൻ രണ്ട് മണിക്കൂറും പക്ഷേ സ്കാനിങ് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലും കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അങ്ങനെ സ്കാനിങ് പോയിട്ട് അവിടെയും കൊടുത്തു. അങ്ങനെ രണ്ടിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു അസുഖം എന്ന് പറയുന്നത് അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഈ തൈറോയ്ഡ് ഇതുവരെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ട് അങ്ങനെ റിസൾട്ടൊക്കെ കിട്ടി. എൻ്റെ തൈറോയിഡിൻ്റെ ബ്ലഡിൻ്റെ ബ്ലഡിൻ്റെയും അതേമാതിരി മുഴൻ്റെയും റിസൾട്ട് സ്കാനിങ്ങിൻ്റെയും റിപ്പോർട്ട് കിട്ടി. ഞാൻ നേരെ അവിടെ കൊണ്ടുപോയി, ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഡോക്ടർ രണ്ട് മണിക്കൂർ വരെ നല്ലോണം സംസാരിച്ചു. നിനക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം, ഫുഡിനൊന്നും ഒരു കൺട്രോളും ഇല്ല, നിൻ്റെ ഇഷ്ടം പോലെ ഫുഡ് കഴിക്കുക, അതേമാതിരി ഷുഗർ വരുന്നുണ്ടോന്നൊന്ന് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞു തന്നു. പക്ഷേ ഇതൊരു അസുഖം എന്ന് പറയുന്ന അസുഖം തന്നെയാണ് കേട്ടോ. നാല് മാസം കൂടുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് ഗുളിക ഡോസേജ് മാറ്റി മാറ്റി കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഡോക്ടർ എല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ ദാ ഞാനങ്ങനെ മേലെ പോയിട്ടോ. ഇത്രയും വലിയൊരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. തൈറോയ്ഡ് തൈറോയ്ഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ആർക്കെങ്കിലും തൈറോയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നേ നമ്മൾ കാട്ടി കണ്ടിന്യൂ അത് ഗുളിക, ആയുർവേദിക് അല്ല കേട്ടോ, ഇംഗ്ലീഷ് മരുന്ന് തന്നെ കഴിക്കണം തൈറോയിഡിന്. അങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാത്തതുകൊണ്ടും ഗുളിക ശരിക്കും നോക്കിയിട്ടില്ലെങ്കിലും ഇതിൻ്റെ അളവ് ഓരോ മിനിറ്റിനും ഇതിൻ്റെ സൈസിൻ്റെ അളവ് നമുക്ക് വികസിച്ച് വലുതായിട്ട് മുഴ വലുതായിട്ട് വലിയ വേറെ എന്തെങ്കിലും അസുഖങ്ങളായി മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തൈറോയ്ഡ് ഭയങ്കര ഡേഞ്ചറായൊരു അസുഖമാണ്. തൈറോയ്ഡ് എന്നല്ല കേട്ടോ, പൊതുവെ എല്ലാ അസുഖങ്ങളും പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് രക്ഷ നേടാം. ഇല്ലാന്നുണ്ടെങ്കിൽ അസുഖം അങ്ങോട്ട് പിടിക്കപ്പെട്ട ഭയങ്കര പണിയാവും കേട്ടോ, വേറെ വല്ല രോഗങ്ങളായി മാറുന്ന ഡോക്ടർ പറയണത്. അപ്പോൾ ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ എന്നെ പോയി ടെസ്റ്റ് ചെയ്തത്. മാഷാ അള്ളാ, എൻ്റെ റിസൾട്ട് വന്നു, എനിക്കൊരു കുഴപ്പമില്ല. ഇതിന് നാല് മാസത്തിൽ ഒരു പ്രാവശ്യം ഡോക്ടറെ കണ്ട് അതിൻ്റെ ടെസ്റ്റ് എടുത്തിട്ട് റിസൾട്ട് കാണിക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ മൊയൻ്റെ സ്കാനിങ് ഒരു വർഷത്തിലൊരു തവണ എടുക്കുക, അങ്ങനെ ഡോക്ടറെ കാണിക്കുക. അപ്പോൾ അങ്ങനെ താ ഞാൻ അതൊക്കെ കാണിച്ച് റിസൾട്ടൊക്കെ കിട്ടി, സമാധാനമായിട്ടോ. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതൊക്കെ കിട്ടി. അങ്ങനെ ദാ അവർ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. ഒരു മണി രണ്ട് മൂന്ന് മണിയായിട്ടാ ഫുഡ് കഴിക്കാൻ പോകണം നേരത്തെ. അങ്ങനെ എനിക്ക് പോകാനുള്ള ടൈമായി. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ പോയി ഫുഡും കഴിച്ച്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരും വാച്ച് ചെയ്യുക. പിന്നെ അസുഖങ്ങളുണ്ട് മുൻകൂട്ടി കാണിച്ച് അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. Thank you for watching. Bye.